പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒത്തിരി ഒരുപാട് സന്തോഷമുണ്ട്. 1-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ജോർജ് ആലഞ്ചേരി പിതാവ് POCയിൽ വന്ന് ബലി അർപ്പിച്ചു. ഏതാണ്ട് ഒരു 100 പേർക്കടുത്ത ആൾക്കാരുണ്ടായിരുന്നു. ആ പള്ളിപ്പുറത്ത് ആ ശവമടക്കം ഉണ്ടായില്ലെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാർ കണ്ടേനെ. ഏതായാലും വന്ന എല്ലാവരെയും ഒത്തിരി നന്ദിയോടെ ഓർക്കുന്നു. പിതാവ് നമുക്ക് വേണ്ടി ഒരു ബലി അർപ്പിച്ചു. എല്ലാവർക്കും വലിയ സന്തോഷമായി. എല്ലാവരും എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞോനെ ഒരുപാട് നന്ദി. നന്ദിയൊന്നുമല്ല, നന്ദിയുടെ കാര്യങ്ങളൊന്നുമില്ല. പരിശുദ്ധ കുർബാന അർപ്പിച്ചത് ദൈവം അനുവദിച്ചിട്ട് വലിയ പിതാവ് അർപ്പിച്ചതാണ്. കർദിനാളിൻ്റെ കുർബാനയിൽ പങ്കെടുത്തു. എൻ്റെ നാട്ടുകാരുണ്ടായിരുന്നു, വീട്ടുകാരുണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു. ഒരു നന്ദിയുടെ ബലി അർപ്പിക്കാൻ ജന്മം നൽകിയ മാതാപിതാക്കൾ, കൂടെ ജനിച്ചു വളർന്ന കൂടപ്പിറപ്പുകൾ, അതുപോലെ തന്നെ ചേർന്ന് വന്ന ജീവിത പങ്കാളി, ദൈവം തന്ന കുഞ്ഞുമക്കൾ, ഇവരെല്ലാം ഉണ്ടായിരുന്നു. അവർക്കെല്ലാം ഒരു നന്ദി പറയുക. കഴിഞ്ഞ 25 വർഷക്കാലം എൻ്റെ ജീവിതത്തിൽ ദൈവം തന്ന നന്മകളെ അവരിലൂടെ എനിക്ക് ലഭിച്ച കരുതലും കരുണയും സ്നേഹവും സംരക്ഷണവും ഒക്കെ നൽകി പരിപാലിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ബലിയർപ്പിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. നന്ദിയുള്ളവരായിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപയും ദൈവിക സമാധാനവും ഒക്കെ നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ നന്ദിയില്ലാത്തവരായി പോകുമ്പോൾ നമുക്കാരെയും യഥാർത്ഥത്തിൽ സ്നേഹിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മരിച്ചുപോയ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളോ അല്ലെങ്കിൽ കൂടെ ജനിച്ചു വളർന്ന കൂടപ്പിറപ്പുകളൊക്കെ അവർക്ക് അവരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വേണ്ടി പങ്കുവയ്ക്കപ്പെട്ട കഴിഞ്ഞ കാലങ്ങളിലെ സ്നേഹവും കരുതലും സംരക്ഷണവും സമ്പത്തുമൊക്കെ തന്നതവരാണ്. ദൈവം പറഞ്ഞിട്ടാണെങ്കിൽ പോലും അങ്ങനെ അവർ തന്നതോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അവർക്ക് വേണ്ടി നമ്മുടെ ഓരോ കുർബാനകളിലും പ്രാർത്ഥിക്കാം. ഇണക്കവും പിണക്കവും ഒക്കെ സ്വാഭാവികമാണെന്നേ. ചിലപ്പോൾ തല്ലുപിടുത്തം ഉണ്ടാകും, പിണങ്ങിയൊക്കെ ഇരിക്കും. പക്ഷേ അതെല്ലാം വിട്ട് രമ്യപ്പെട്ട് നന്ദിയോടെ ബലി അർപ്പിക്കുമ്പോൾ നീ ഞാനും യഥാർത്ഥ ക്രിസ്ത്യാനിയായി ജീവിക്കും. നമുക്ക് പരസ്പരം ഒന്ന് നോക്കി ചിരിക്കാൻ, സാരമില്ലെന്ന് പറയാൻ, ചേർത്തൊന്ന് പിടിക്കാൻ, ചേർന്നൊന്ന് നിൽക്കാൻ, അതിനുവേണ്ടുന്ന എല്ലാ കൃപകളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.